എന്താ അല്ലേ ചെക്കന്റെ റിവഞ്ച്? നിങ്ങൾ നോക്കണം. തൂക്കിയെടുത്ത് കൊണ്ടുപോയ പോലീസുകാർ തൂക്കിയെടുത്ത് കൊണ്ടുപോയി കഞ്ചാവ് കേസിൽ കുറേ അപമാനിക്കാൻ നോക്കി. വനം വകുപ്പ് കുറേ കേസൊക്കെ ചാർത്തി കൊടുത്ത്, എന്നിട്ടും ചെക്കൻ ഈസി ആയിട്ട് ജാമ്യത്തിലിറങ്ങി. അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു, വേടൻ അറസ്റ്റിന് മുൻപും അറസ്റ്റിന് ശേഷവും അറിയപ്പെടുന്നു. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. ഇന്നലത്തെ പ്രോഗ്രാമിന് ഈ തൂക്കിയെടുത്ത് കൊണ്ടുപോയ പോലീസുകാർ എസ്കോട്ട് കൊടുക്കുന്നൊരു കാഴ്ചയാണ്. അപ്പം ഇന്നലത്തെ പ്രോഗ്രാമിൽ എത്ര പേരുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഏകദേശം ഇന്നലത്തെ പ്രോഗ്രാമിൽ ഏകദേശം 10,000-ത്തോളം പേര് പങ്കെടുത്തൊരു പ്രോഗ്രാമാണ്, സർക്കാരിന്റെ നാലാം വാർഷികം. അവിടെ ഒറ്റ പേരേ ഉള്ളൂ, വേടൻ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ചെക്കന്റെ റേഞ്ച് ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നുള്ളൂ. ചെക്കൻ നിന്ന് കത്തും, കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് റിവഞ്ച്. അതായത് തൂക്കിയിട്ടിട്ട് പോയ പോലീസുകാരെ തിരിച്ച് പോലീസുകാരെ കൊണ്ട് എസ്കോട്ട് കൊടുപ്പിക്കുന്ന ഒരു കാഴ്ച. ഇത് വേറെയാണ് മക്കളെ, ഇത് വേറൊരു മുതലാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ കൂടുതൽ ആരാധകരുള്ള ഒരാളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുമ്പോഴും. അതിനൊറ്റ പേര്, അവന്റെ പെരുമാറ്റവും അവന്റെ പച്ചയായ വരികളും അവന്റെ ചങ്കൂറ്റും. അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. വേടൻ സപ്പോർട്ട്. ജി പൊളിക്കുമുത്തേ.